തികച്ചും വ്യത്യസ്തമായ സാഹചര്യത്തിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര ആരംഭിക്കാൻ പോവുകയാണ്. അനിവാര്യമായ തലമുറ കൈമാറ്റത്തിന്റെ നാളുകളിലാണ് ടീം ഇന്ത്യ. കോഹ്ലിയും രോഹിത്തും വിടവാങ്ങിയതോടെ ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ ഇന്ത്യക്ക് വെല്ലുവിളികൾ ഏറെയാണ്. അപ്രതീക്ഷിതമായാണ് ഇരു താരങ്ങളും ഐപിഎല്ലിനിടെ വിടവാങ്ങൽ പ്രഖ്യാപിച്ചത്. ബിസിസിഐയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിനു വഴിയൊരുക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യം നായകൻ കൂടിയായ രോഹിത്താണ് വിരമിക്കൽ പ്രഖ്യാപിച്ചതെങ്കിൽ പിന്നാലെ കോഹ്ലിയും ടെസ്റ്റിൽ നിന്ന് പടിയിറങ്ങുകയായിരുന്നു. വരാനിരിക്കുന്ന പരമ്പരകളിൽ ഇരുവരുടെയും അഭാവം കനത്ത വെല്ലുവിളിയാണ്. വിദേശ പിച്ചിലെ ഇരുവരുടെയും പരിചയസമ്പന്നത ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടായിരുന്നു. നിലവിൽ ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങൾ അറിയാവുന്ന ചുരുക്കം താരങ്ങൾ മാത്രമേ സ്ക്വാഡിൽ ഉള്ളൂ എന്നതാണ് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നത്. അവിടെയാണ് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും അഭാവം വലിയ ചർച്ചയാവുന്നത്. എന്നാൽ നിയുക്ത ഇന്ത്യൻ ക്യാപ്റ്റൻ ഗില്ലിന് ഇക്കാര്യത്തിൽ ആത്മവിശ്വാസക്കുറവ് ഒട്ടും തന്നെയില്ല. ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് തിരിക്കുന്നതിന് മുമ്പുള്ള വാർത്താസമ്മേളനത്തിലാണ് നായകൻ ഗിൽ പ്രതികരിച്ചത്. കോഹ്ലിയും രോഹിത്തും അനുഭവസമ്പത്തുള്ള മികച്ച താരങ്ങളാണ് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെ തന്റെ ടീമിൽ ഗിൽ പൂർണ്ണ വിശ്വാസം പ്രകടിപ്പിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങളിൽ ഒന്ന്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിച്ചതോടെ ടീമിൽ അധിക സമ്മർദ്ദം ഉണ്ടാകില്ലെന്നും അവർക്ക് പകരക്കാരെ കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്നും ഗിൽ പറയുന്നു. എന്നാൽ അവരുടെ അഭാവം നേരിടാനുള്ള പരിചയസമ്പത്ത് ടീമിനുണ്ടെന്നും നായകൻ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. രോഹിത്തും വിരാടും വളരെ പരിചയസമ്പന്നരായ കളിക്കാരാണ്. അവരുടെ അഭാവം നികത്തുക വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾക്ക് ധാരാളം അനുഭവപരിചയമുണ്ടെന്നും ഗിൽ പറയുന്നു. പരമ്പരയ്ക്ക് മുമ്പ് തങ്ങൾക്ക് ആവശ്യത്തിന് സമയമുണ്ടെന്നും ഗിൽ പറയുകയുണ്ടായി. ലണ്ടനിൽ ഒരു ഇൻട്രാ സ്ക്വാഡ് മത്സരം കളിക്കുന്നുണ്ട്. 10 ദിവസത്തെ ക്യാമ്പും ഉണ്ടായിരിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് ഓർഡർ തീരുമാനിക്കും എന്നാണ് ഗിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അതേസമയം ജൂൺ 20-ന് ആരംഭിക്കുന്ന 5 മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇംഗ്ലണ്ടിനെ നേരിടുന്നതോടെയാണ് 2025-27-ലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ പോരാട്ടങ്ങൾക്ക് തുടക്കമാവുക. കഴിഞ്ഞ തവണ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അപ്രതീക്ഷിത തോൽവിയുടെ ആഘാതത്തിൽ ഇന്ത്യക്ക് ഫൈനൽ പ്രവേശനം സാധ്യമായിരുന്നില്ല. കോഹ്ലിയും രോഹിത്തും പോയതോടെ രണ്ട് നിർണായക സ്പോട്ടുകളിൽ പുതിയ ആളുകളെ ഇന്ത്യക്ക് കണ്ടെത്തേണ്ടി വരും. അതിലൊന്ന് രോഹിത് കൈകാര്യം ചെയ്തിരുന്ന ഓപ്പണിംഗ് സ്പോട്ടാണ്. അവിടെ ആരാവും ജയ്സ്വാളിനൊപ്പം കളിക്കുക എന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. കോഹ്ലിയുടെ നാലാം നമ്പറിൽ ഗിൽ കളിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.